18 വർഷം ഇന്ത്യൻ ജനാധിപത്യത്തെ പറ്റിച്ച തിരുവനന്തപുരത്തെ bjp സ്ഥാനാർത്ഥി രാജീവ് മുതലാളി ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിയിരിക്കുന്നു. തൻ്റെ സ്വത്ത് വിവരങ്ങൾ സമർപ്പിച്ചതിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി നേരിട്ടുകൊള്ളൂ എന്ന വെല്ലുവിളി നടത്തിയ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കൈകാലിട്ടടിക്കാൻ തുടങ്ങുകയാണ്. congress നൽകിയ പരാതിയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ വ്യാജ സത്യവാങ്മൂലത്തെക്കുറിച്ച്, അതിനകത്ത് നൽകിയിരിക്കുന്ന സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നു. അതിനായി കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖരനെ അലട്ടുന്ന മറ്റൊരു വലിയ പ്രശ്നം, BJPയുടെ കേന്ദ്ര നേതാക്കളടക്കം ഒരു മനുഷ്യരും ഇദ്ദേഹത്തിൻ്റെ വ്യാജ സ്വത്ത് സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ട് ഇങ്ങേരെ സഹായിക്കുന്നതിനായി രംഗത്ത് വന്നിട്ടില്ല എന്നതാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മോദിയും അമിത്ഷായും നദ്ദയും അടക്കമുള്ള BJPയുടെ ഉന്നത നേതൃത്വത്തിനും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ കള്ളത്തരത്തിൽ വലിയ അതൃപ്തിയുണ്ട്. എന്തിന് സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്നുള്ള ചോദ്യമാണ് bjp നേതാക്കളിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. കേന്ദ്ര നേതാക്കളുടെ കാര്യം പോട്ടെ, കേരളത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര നേതാവായ പ്രകാശ് ജാവഡേക്കർ പോലും ഒരു ട്വീറ്റിൽ കൂടിയും ഈ രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കുന്നതിനായി, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിനായി തയ്യാറായിട്ടില്ല. കേരളത്തിന്റെ bjp അധ്യക്ഷൻ k surendran ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തിന്, സകലതിനും ചാടി വീണ് പ്രതികരിക്കുന്ന തിരുവനന്തപുരം ജില്ലയുടെ bjp അധ്യക്ഷൻ വി രാജേഷ് പോലും രാജീവ് ചന്ദ്രശേഖരന്റെ വ്യാജ സ്വത്ത് വിവരത്തെക്കുറിച്ച് ആരോപണമുയർന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനായി രംഗത്ത് വന്നിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖറും ഏഷ്യാനെറ്റും അദ്ദേഹത്തിന്റെ PR ടീമും മാത്രമുണ്ട്. അതാണ് അവസ്ഥ. അല്ലാതെ ഒരു മനുഷ്യൻ, bjp നേതൃത്വത്തിലെ ഒരു മനുഷ്യൻ പോലും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ കള്ളത്തരത്തെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തെ വ്യത്യസ്തമാക്കുന്നത്. കഴിഞ്ഞ 18 വർഷം രാജീവ് ചന്ദ്രശേഖർ ഈ ഉടായ്പകൾ കാണിച്ചു. 3 തവണ തെരഞ്ഞെടുപ്പിന് സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോഴും ഇതുപോലെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്നുള്ള ആക്ഷേപമുയർന്നിരുന്നുവെങ്കിലും അതിനെയൊക്കെ bjp നേതൃത്വത്തിന്റെ സഹായത്തോടു കൂടി അതിജീവിക്കാനൊക്കെ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചു. പക്ഷേ ഇപ്പോഴതിന് സാധിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന വേളയിൽ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുന്നു എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഇപ്പം നേരത്തെ 2018 രാജീവ് ചന്ദ്രശേഖർ രാജ്യസഭയിലേക്ക് നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ ഇതുപോലെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്നുള്ള പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഡൽഹി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ച നടപടി അത് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് കൈമാറുക എന്നുള്ളതായിരുന്നു. കാരണം ഈ ഇൻകം ടാക്സ് റിട്ടേണുമായി ബന്ധപ്പെട്ടുള്ള അപാകതകൾ പരിശോധിക്കേണ്ടത് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡാണ്. നിർമ്മല സീതാരാമന്റെ കീഴിലാണ് ആ വകുപ്പുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ രക്ഷിക്കാൻ ആ 2018 പരാതിയിന്മേൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ സ്വീകരിച്ചിട്ട് ഇത്രയും കാലമായിട്ടും പ്രത്യക്ഷ നികുതി ബോർഡ് തയ്യാറായിട്ടില്ല. അത് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ആ നടപടികളിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യം. 2021 വിവരാവകാശ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇതിലുള്ള അന്വേഷണം എന്തായി എന്ന് ചോദിച്ചപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് ഇതേക്കുറിച്ച് അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നുള്ള ഒരു മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടി ആണ് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ശരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 6 വർഷമായി അന്വേഷണം നടത്തുകയാണ്. നിർമ്മലാ സീതാരാമന്റെ കീഴിലുള്ള ഒരു വകുപ്പിൽ കേന്ദ്രമന്ത്രിസഭയിലെ ഒരു സഹമന്ത്രിക്ക് എന്തെങ്കിലും ആപത്തുണ്ടാക്കാൻ അവർ തയ്യാറാകില്ല എന്നുള്ളത് കൊണ്ട് അത് അവിടെ മൂടി വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് തീയതിക്ക് മുന്നേ തന്നെ ഈ പരാതിയിന്മേൽ പ്രത്യക്ഷ നികുതി ബോർഡിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്ന അവസരങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സുപ്രീം അതോറിറ്റി. അവരുടെ നിർദ്ദേശങ്ങളെ ഒരു മന്ത്രിക്കും തടഞ്ഞു വയ്ക്കാൻ സാധിക്കില്ല. ഈ മോദിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മോദിയുടെ പ്രത്യക്ഷ നികുതി ബോർഡും മോദിയുടെ ആദായ നികുതി വകുപ്പും ഒക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിയില്ല. പക്ഷേ നിയമപരമായി ഇപ്പോൾ സംഭവിക്കേണ്ടത് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ഉടനടി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി. കാരണം അവരെ സംബന്ധിച്ച് ഇതിനകത്ത് വലിയ കാലതാമസമൊന്നും വേണ്ട, അവർക്കിതെല്ലാം അറിയാം. ഈ ഇവിടുത്തെ ഒരു സാധാരണക്കാരനായ തിരുവനന്തപുരത്തെ വോട്ടർക്ക് വരെ അറിയാം രാജീവ് ചന്ദ്രശേഖരന് ആഡംബര കാറുകളുണ്ട് എന്നുള്ള കാര്യം, രാജീവ് ചന്ദ്രശേഖരന് സ്വന്തമായി വീടുണ്ട് എന്നുള്ള കാര്യം, രാജീവ് ചന്ദ്രശേഖരന് പ്രൈവറ്റ് ജെറ്റുണ്ട് എന്നുള്ള കാര്യം. കാരണം രാജീവ് ചന്ദ്രശേഖർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ തന്നെ സമ്മതിച്ചിട്ടുള്ള തൻ്റെ സ്വത്തുക്കളെക്കുറിച്ച്, ആസ്തികളെക്കുറിച്ച് എന്തുകൊണ്ട് സത്യവാങ്മൂലത്തിൽ അദ്ദേഹം സൂചന നൽകിയിട്ടില്ല എന്നുള്ള ചോദ്യം പ്രധാനമല്ലേ? ഇപ്പൊ തിരുവനന്തപുരത്തെ നിരവധി ആളുകളോട് കഴിഞ്ഞ 2-3 ദിവസമായി നമ്മൾ സംസാരിക്കുന്നുണ്ട്, സാധാരണക്കാരായ വോട്ടർമാരോട്. രാജീവ് ചന്ദ്രശേഖരനോട് ആദ്യഘട്ടത്തിലൊക്കെ ഒരു മമത തോന്നിയിരുന്ന ആളുകൾ തന്നെ ഇപ്പോൾ മാറ്റി പറയാൻ തുടങ്ങിയിരിക്കുന്നു, അയാൾ ഒട്ടുമേ സത്യസന്ധനല്ല എന്ന്. തിരുവനന്തപുരത്തിന്റെ വികാരം ആ നിലയിൽ മാറുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ദയനീയമായ ഒരവസ്ഥയിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല രീതിയിൽ പ്രചരണത്തിന് വേണ്ടി പണം ഇറക്കുന്നത് കൊണ്ട് BJPയുടെ പ്രാദേശിക നേതാക്കളൊക്കെ ഇങ്ങനെ ഉഷാറായി നടക്കുന്നുണ്ട്. അതിനപ്പുറത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ സത്യസന്ധതയില്ലായ്മ തിരുവനന്തപുരത്തെ ഒരു വലിയ ചർച്ചാ വിഷയമാകുന്നു. രാജീവ് ചന്ദ്രശേഖർ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ളയാളാണ് എന്ന് സത്യവാങ്മൂലം നൽകുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? രാജീവ് ചന്ദ്രശേഖർ ഒരു മുതലാളിയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
BJPക്ക് വോട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, വീണ്ടും ഈ നരകക്കുഴിയിൽ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചിലപ്പോൾ വോട്ട് ചെയ്യും. അതിനിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ 700 കോടിയുടെ സ്വത്തുള്ള മുതലാളി എന്ന് പറഞ്ഞാലും 70,000 കോടിയുടെ സ്വത്തുള്ള മുതലാളി എന്ന് പറഞ്ഞാലും 9 കോടിയുടെ സ്വത്ത് മാത്രമേ ഉള്ള മുതലാളി എന്ന് പറഞ്ഞാലും അങ്ങനെ വോട്ട് ചെയ്യാനുള്ളവർ വോട്ട് ചെയ്യും. പക്ഷേ ഒരു ജനപ്രതിനിധിയാകാൻ മത്സരിക്കുന്നയാൾ മിനിമം കാണിക്കേണ്ട സത്യസന്ധതയുണ്ടല്ലോ, അതാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. നമുക്ക് മനസ്സിലാകുന്ന കാര്യം, BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കാനില്ലാത്തത് ആ സത്യസന്ധത രാജീവ് ചന്ദ്രശേഖർ പുലർത്താത്തത് കൊണ്ടാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പ്രതികരണങ്ങളുമായി എത്തുന്ന കേരള BJPയുടെ നേതാക്കന്മാർ പോലും ഒരു വാക്കുകൊണ്ട് പോലും രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നാം കാണേണ്ടുന്ന കാര്യം. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പ്രാദേശിക BJP നേതാവെങ്കിലും രാജീവ് ചന്ദ്രശേഖർ സത്യസന്ധനാണ്, അദ്ദേഹത്തിന് 36 കോടിയുടെ സ്വത്തേ ഉള്ളൂ, ഞങ്ങൾക്കത് ബോധ്യപ്പെട്ട കാര്യമാണ് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ ജനാധിപത്യത്തെ കൊഞ്ഞനം കുത്തുകയാണ് എന്നുള്ള കാര്യം BJP നേതാക്കൾക്ക് തന്നെ ബോധ്യമുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള BJPയുടെ ദേശീയ നേതാവ് പ്രകാശ് ജാവഡേക്കർക്ക് പോലും സഹായിക്കാൻ കഴിയാത്ത വിധത്തിൽ പടുകുഴിയിലേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു. സത്യസന്ധത തെല്ലുമേയില്ലാത്ത, തന്റെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ച് ജനാധിപത്യത്തെ കൊഞ്ഞനം കുത്തുന്ന ഒരാളെ തങ്ങളുടെ ജനപ്രതിനിധിയായി വേണ്ട എന്ന് തിരുവനന്തപുരം ആ വ്യാജ സത്യവാങ്മൂലത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്ന നിമിഷം മുതൽ തന്നെ തീരുമാനമെടുത്തതാണ്. അതിനെ ഞാൻ വികസനം, മറിപ്പ്, ഞാൻ ഇവിടെ എല്ലാം കൂടി ചുമന്നുകൊണ്ട് ഇറക്കിത്തരും എന്നുള്ള രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ വീഴുന്നവരല്ല തിരുവനന്തപുരത്തുകാർ. കാരണം ഒരു കൊച്ച് കീറക്കടലാസിലെങ്കിലും രാജീവ് ചന്ദ്രശേഖർ 18 വർഷം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങളിൽ ഒരെണ്ണത്തിന്റെ പേരെഴുതി കാണിച്ചാൽ തിരുവനന്തപുരത്തുകാർ സന്തോഷവാന്മാരായേനെ. അതിനുപോലും കഴിയാത്ത ഒരാൾ ഈ വികസന തള്ളുമായി വന്ന് അദ്ദേഹത്തിന്റെ ഈ വ്യാജ സ്വത്ത് വിവരങ്ങൾ സത്യവാങ്മൂലത്തിൽ കാണിച്ചതിനെ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാൽ അത് വിശ്വസിക്കാൻ അത്ര വലിയ ബുദ്ധിയില്ലാത്തവരല്ല തിരുവനന്തപുരത്തുകാർ എന്ന് തിരിച്ചറിയുക. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം അതിനിർണായകമാണ്. കേന്ദ്ര congress നേതൃത്വം തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് പരാതി ബോധിപ്പിച്ച സാഹചര്യത്തിൽ കൂടുതൽ കുരുക്കിലേക്ക് രാജീവ് ചന്ദ്രശേഖർ നീങ്ങുകയാണ്.